നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് KIA CARENS CLAVISിൽ നമുക്കിഷ്ടപ്പെട്ട അഞ്ച് കാര്യങ്ങൾ. ആദ്യത്തേത് നമ്മുടെ ഈ അഡാസ് ആണ്. ഏകദേശം ഇരുപത് ഫീച്ചേഴ്സിലധികമുള്ള ലെവൽ ടു അഡാസ് ആണ് നമ്മുടെ KIA CLAVISിൽ കൊടുത്തിട്ടുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇതിന് ഡീസൽ ഓപ്ഷൻ കൊടുക്കുന്നുള്ളത് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ഈ സെഗ്മെന്റിൽ വേറെ ആരും ഡീസൽ ഓപ്ഷൻ കൊടുക്കുന്നില്ല. അടുത്തായിട്ട് ഇതിന്റെ ഒരു ഇൻറ്റീരിയർ ലുക്കാണ്. അത്യാവശ്യം എല്ലാ ഓപ്ഷൻസോട് കൂടിയിട്ടാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. ഈ സെഗ്മെന്റിൽ ഇത്രയും ഒരു ലുക്കുള്ള അല്ലെങ്കിൽ ഇത്രയും ഓപ്ഷൻസ് ഉള്ള വേറെ ഇൻറ്റീരിയറേ ഇല്ല എന്ന് പറയാം. ബോസിന്റെ മ്യൂസിക് സിസ്റ്റമാണ് ഇതിന് കമ്പനി കൊടുത്തിട്ടുള്ളത്. ഏകദേശം എട്ട് സ്പീക്കേഴ്സ് ഉള്ള ഒരു അടിപൊളി മ്യൂസിക് സിസ്റ്റമാണ് ഇതിലുള്ളത്. നമ്മൾ പല വണ്ടികളിലും നോക്കുന്ന സമയത്ത് ഫ്രണ്ട് ലുക്കിന്റെ പോലെ തന്നെ റയർ ലുക്ക് അത്രയധികം ഗംഭീരമായിക്കൊള്ളുന്നില്ല. പക്ഷേ എനിക്കിതിന്റെ റയർ ലുക്ക് അത്രയധികം ഇഷ്ടമായി. കാരണം വെച്ചാൽ ഈ കണക്റ്റിംഗ് ടൈൽ ടൈഡൊക്കെ അത്യാവശ്യം നന്നായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇന്ന് വന്നിട്ടുള്ളത് തിരൂരുള്ള കിയന്റെ ഡി കെ എച്ച് ഷോറൂമിലാണ്. അത്യാവശ്യം ഒരുപാട് കേരളത്തിൽ സർവീസ് സെന്റേഴ്സും ഡീലേഴ്സും ഒക്കെയുള്ള ഒരു ഷോറൂം തന്നെയാണ് ഇവരുടേത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് KIA CLAVIS experience ചെയ്യാനും ഡ്രൈവ് ചെയ്യാനും സാധിക്കും. എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതിയാവും.